Hi friends, T&T കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കറിയാമോ ഞാൻ എന്തായിരിക്കും ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. ഇന്ന് ഗ്രാമപഞ്ചായത്തിൽ നാട്ടുചന്തയാണ്. അപ്പം ഇന്ന് ഞങ്ങൾക്കൊക്കെ പഞ്ചായത്തിൽ നിന്ന് പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത്. വായോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പഞ്ചായത്തിലേക്ക് പോകുന്ന വഴിയാണ്. കുറച്ച് പോയാൽ ഇതാണ് നമ്മുടെ സ്പൈസ് ബ്ലോഗ്. ഇതുള്ള മീൻകട. ഇതാണ് നമ്മുടെ ഹൈറേഞ്ച്. നമ്മൾ ചെന്ന് എത്താറായി. ഇതാണ് ഈ വഴിക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിർത്തുവാണോ? ആ,
അവിടെ വണ്ടി പാർക്ക് ചെയ്യും.
പാർക്ക് ചെയ്യോ? ഓക്കേ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത്.
അവിടെ നിൽക്കുന്നു.
അപ്പൊ കൂട്ടുകാരെ, ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കൃഷി വകുപ്പിലെ ഓഫീസേഴ്സും സാറുമാരും എല്ലാവരും വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചക്കറി തൈയൊക്കെ ഇവിടെ എടുത്തു വെച്ച് തുടങ്ങി. അപ്പൊ അതൊക്കെ കാണാം.
മുളക് തൈയല്ലേ? ഇഞ്ചി, കപ്പ, കൂർക്ക.
നെല്ല് വിത്തുണ്ട്, ചേമ്പ് വിത്തുണ്ട്, ഇഞ്ചി വിത്തുണ്ട്. ഉറക്കെ പറയണേ.
ഇതാണ് നമ്മുടെ നെല്ല് വിത്ത്. പിന്നെ തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, കപ്പളത്തൈയുണ്ട്,
അകത്തിച്ചീരയുണ്ട്, മുരിങ്ങ, കരിയാപ്പ്,
കരിയാപ്പ്, പിന്നെ ചേമ്പ് വിത്തുണ്ട്,
പിന്നെ ഇഞ്ചി വിത്തുണ്ട്,
ഇഞ്ചി വിത്ത് രണ്ട് ഇതിനകത്തിട്ടിട്ടുണ്ട്.
ചേമ്പ് വിത്തുണ്ട്,
പിന്നെ അവിടെ കപ്പയുണ്ട്, ചേമ്പ് വിത്തുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ എടുത്തിരിക്കുന്നത് പച്ചമുളക്, പിന്നെ തക്കാളി, പിന്നെ റെഡ് ലേഡി പപ്പായയുടെ ഒരു സ്റ്റെം കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കരിവേപ്പിലയുടെ കമ്പെടുക്കണ്ടേ, അതൊക്കെ എടുക്കണം. ഭയങ്കര. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഞാറ്റുവേല ചന്തയ്ക്കൊക്കെ പോയിട്ട് വന്നു. ഇന്ന് നമുക്ക് കുറച്ച് തൈകളൊക്കെ കിട്ടിയിട്ടുള്ളേ. അപ്പം ഇന്ന് നടന്നത് തിരുവാതിര ഞാറ്റുവേല ചന്തയാണ്. അപ്പം അതിനെക്കുറിച്ച് പണ്ടത്തെ പഴമക്കാർക്കൊക്കെ അറിയാം. അവർ അതൊക്കെ നോക്കിയാണ് വിത്തൊക്കെ നട്ടോണ്ടിരുന്നത്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ്റെ ആൾക്കാർക്കൊക്കെ ഇത് അറിയാവോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഞാറ്റുവേല വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വർഷത്തെ ഞാറ്റുവേല ജൂൺ 22 മുതൽ ജൂലൈ 3 വരെയാണ്. ഇതിനെ ചുറ്റുന്നതിനെ 27 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇതിലാണ് ഞാറ്റുവേലികളെ കണക്കാക്കുന്നത്. ഓരോ ഞാറ്റുവേലിക്കും 27 നാളുകളുടെ പേരാണ് നൽകിയിരിക്കുന്നത്. സൂര്യൻ ഏത് നക്ഷത്രത്തിൻ്റെ കൂടെ നിൽക്കുന്നോ എന്ന് കണക്കാക്കിയാണ് ഏത് ഞാറ്റുവേലിയാണ് എന്ന് കണക്കാക്കുന്നത്. പഴയ കാലത്തെ കാലാവസ്ഥാ പ്രവചനങ്ങൾ ഞാറ്റുവേലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മഴയുടെ വർധനവും അവസാനവും പ്രത്യേക ഞാറ്റുവേലിയിലാണ്. കൂടാതെ ഓരോ ഞാറ്റുവേലയും ചെയ്യേണ്ട കൃഷിപ്പണികളും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. സൂര്യൻ്റെ മറ്റൊരു പേരാണ് ഞായറാഴ്ച എന്നുള്ളത്. ഇതിലാണ് ഞാറ്റുവേല എന്ന പേരിന് കാരണം. ഞാറ്റുവേല എന്നുള്ളത് ഞായറ്റുവേല എന്നും പിന്നീട് ഞാറ്റുവേല എന്നും അറിയപ്പെടാൻ തുടങ്ങി. 13.5 ദിവസത്തിൽ നീളമുള്ള 20 ദിവസങ്ങളിലാണ് ഞാറ്റുവേലകൾ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഞാറ്റുവേലയെ പറ്റി ഒരു ഐതിഹ്യം തന്നെ ഉണ്ട്. തിരുവാതിര ഞാറ്റുവേലയും കുരുമുളകുമായി ഒരു ബന്ധം ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്.
കേരളത്തിൽ മുഖ്യവിളയാണ് നെല്ല്. അശ്വതി മുതൽ ചോതി വരെയുള്ള 15 ദിവസത്തെ ഞാറ്റുവേലകളിൽ പ്രധാനപ്പെട്ടതാണ്. ഞാറ്റുവേലയെക്കുറിച്ചുള്ള പല പഴഞ്ചൊല്ലുകളും നിലവിലുണ്ട്. അശ്വതിയിൽ ഇട്ടതും വിത്തും ഭരണിയിലിട്ട മാങ്ങയും ഒരിക്കലും കേടുവരികയില്ല. ഞാറ്റുവേല സമയത്ത് എല്ലാത്തരം വിത്തും നടാൻ സാധിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പം നടുത്തലകളും ചെടികളും വിത്തുകളും അത് മാത്രമല്ല കുരുമുളക് വള്ളികളും നടാൻ പറ്റുന്ന ബെസ്റ്റ് ടൈമാണ്. ഈ ഞാറ്റുവേല ടൈം തീരുന്നതിന് മുമ്പ്, ഈ വർഷത്തെ ഞാറ്റുവേല ടൈം ജൂൺ 22 മുതൽ ജൂലൈ 3 വരെയാണ്. ഈ ടൈം തീരുന്നതിന് മുമ്പായി നടാനുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ നടുക. അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത ഈ ഞാറ്റുവേല പോയിന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ!